ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതാ നമുക്ക് നല്ല നാടൻ ഐറ്റംസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. വലിയ കൊഞ്ച്, അതുപോലെ തന്നെ നമ്മുടെ കൂപ്പ. ഇത് നമ്മൾ ഇന്ന് ഞാനും അമ്മയും കൂടെ ഇപ്പം നന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ.
ഹലോ ഗൈസ്, ഇതാ നമുക്ക്
ആ വൺ വോയിസ് ആണ്.
മീൻ കിട്ടിയിട്ടുണ്ട്. നല്ല നാടൻ നമ്മളെ പറപ്പൂല് പട്ടുവം ഭാഗത്ത് പോയിട്ട് വാങ്ങിച്ച, രാവിലെ പോയി വാങ്ങിച്ചതാണ്.
നാടൻ ചെമ്മീനാണ് ഗൈസ്. ഒച്ചത്ത് പറ.
രാവിലെ പോയി വാങ്ങിച്ചതാണ്. ഇതാ ചെമ്മീനാണ്. കുറച്ച് ചെമ്മീനും വാങ്ങിച്ചു. അതാണ് ചെമ്മീൻ, വലിയ ചെമ്മീനാണ്. ഓക്കെ, കിലോ അഞ്ഞൂറ് രൂപയാണ്. ഇതാ ഓക്കെ, ചെമ്മീൻ്റെ പണി ഇവിടെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ മത്സരമാണ് കേട്ടോ.
ഫ്രഷ് ആയതുകൊണ്ട് നമ്മൾ അതിൻ്റെ ചൂളി പൊളിക്കാൻ കിട്ടുന്നില്ല. രാവിലെ പോയതാണ്. എൻ്റെ ഫ്രണ്ട് ഞാനും കൂടിയിട്ട് രാവിലെ ഇറങ്ങിയതാണ്. ഗെയ്സ്, തല നമ്മളൊന്നും കളയില്ല.
ചൂളി വേണമെങ്കിൽ വറുത്തു നമുക്ക്.
ദച്ചി ഇവിടുന്ന് എന്തെല്ലാം പറയുന്നുണ്ട്, മീൻ കളയാൻ പാടില്ല എന്ന്. അപ്പുറത്ത് കൂപ്പ മുറിക്കുന്നുണ്ട് സുലേഖേച്ചി. കുഞ്ഞു കൂപ്പയാണ്, എന്തായാലും മുറിച്ചതാണ്. കുറച്ചായിട്ട് കാണിച്ചു തരാം. കൂപ്പ വാങ്ങിച്ചിനായിരുന്നു. പൊരിച്ചാൽ ഒടുക്കത്തെ ടേസ്റ്റാണ്. മുളകിട്ട് കറിയും വെക്കാം, അതിന് തേങ്ങ അരച്ചിട്ട് എല്ലാം വെക്കാം, കിടിലൻ ടേസ്റ്റാണ്.
കുറച്ച് സൗണ്ട് പറ.
അതുകൊണ്ട് തന്നെ ഇത് രണ്ടും ഇന്ന് വാങ്ങിച്ചത്. വേറെ ഇരുമീൻ അങ്ങനത്തെ ഒന്നും ഉണ്ടായില്ല. അലം ഉണ്ടാകുന്ന വെച്ചിട്ടാണ് പോയത്. അങ്ങനത്തെ ഒന്നുമില്ല. ചെമ്മീൻ ഞണ്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഞണ്ട് വാങ്ങിച്ചില്ല. നമ്മളെ ചങ്ങാതി വാങ്ങിച്ചിട്ടുണ്ട്. ഇന്ന ഇന്നലെ ഞണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞണ്ട് വാങ്ങിക്കാഞ്ഞ്. നല്ല ഞണ്ടായിരുന്നു. ഞണ്ടിന് അഞ്ഞൂറ് മുന്നൂറ് രൂപ അങ്ങനെയാണ് വരുന്നത്. വലിയതിന് അഞ്ഞൂറ്, ചെറുതിന് മുന്നൂറ്. ചെമ്മീനുണ്ട്. ചെമ്മീൻ മുന്നൂറ് രൂപേൻ്റെ ചെമ്മീനുണ്ട്, നാനൂറ് രൂപയുണ്ട്, അഞ്ഞൂറ് രൂപേൻ്റെ ഉണ്ട്. നത്തലിന് ഇരുന്നൂറ് രൂപയാണ് കിലോന്. ഞാൻ അരക്കിലോ വാങ്ങിച്ചിട്ടുള്ളൂ. ഇത് തന്നെ വൃത്തിയാക്കി എടുക്കാൻ ടൈം എടുക്കുന്ന തോന്നുന്നത്. ഓക്കെ, ഒരു തലയൊന്നും കളയാണ്ട്, ഞാൻ പറഞ്ഞു തല കളയാണ്ട് വെക്കാം എന്നെല്ലാം പറഞ്ഞു. പക്ഷെ ഇവർക്ക് തല കളയാണ്ട് പറ്റൂല.
ഇങ്ങോട്ട് വാ, ഞാനൊരു സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഞാൻ കണ്ടുപിടിച്ചതാണ്.
ആ ഇവിടെ എന്തോ സാധനം കണ്ടുപിടിച്ച് കണ്ടിട്ട് ഇപ്പം വിളിച്ചാണ്. നോക്കേ,
ഇത് എവിടുന്ന് വലിക്കാൻ കിട്ടിയിട്ടില്ലെങ്കിൽ ഇവിടെ ഒരു ഹോൾ കൊടുക്കും. എന്നിട്ട് നമുക്ക് ഈ കത്രികേൻ്റെ ഇതുകൊണ്ട് വലിച്ചെടുക്കാം.
അതിൻ്റെ ഒരു നാരുണ്ടല്ലോ, അത് നേരെ വലിക്കാൻ കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ ഒരു ഐഡിയ വെച്ചിട്ട് വലിക്കാൻ നിങ്ങൾ പറയുന്നത്.
അതുപോലെ ഇപ്പുറത്തെ സൈഡും ഉണ്ട്, അതും വലിച്ചളയാം.
ഇല്ല തന്നെയാണോന്ന് ഇല്ല തന്നെയാണോന്ന് പറയാൻ കഴിയില്ല.
സിമ്പിൾ.
ആ പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എക്സ്പെരിമെൻറ്റ് തോറ്റിരിക്കുകയാണ്, എക്സ്പെരിമെൻറ്റ് തോറ്റിരിക്കുകയാണ്.
ഇതിങ്ങനെ പല ബഡായി അറിയാം. ഇല്ല ഇല്ല ഇല്ല, എല്ലാം വലിച്ചെടുത്ത് ക്ലീൻ ആയിട്ടുണ്ട്.
ക്ലീൻ ആയിട്ടുണ്ട്. പക്ഷേ അഞ്ച് മിനിറ്റ് ഒരു മിനിറ്റ് എടുക്കേണ്ട പണി രണ്ട് മിനിറ്റ് എടുത്തിട്ട് ചെയ്യും. അതാണ്
ആ നമുക്ക് ക്ലീനിങ് അതാണ് പ്രയോറിറ്റി.
ഈ അവള് മീനെല്ലാം ഒരു അഞ്ച് പത്ത് തവണ കഴുകും, എന്നിട്ട് മീൻ മീൻ കറി വെക്കുള്ളൂ.
ഹൈജീൻ.
ഭയങ്കര ഹൈജീനിക്കാ ഒടുക്കത്തെ. ഗൈസ്, ഇത് നോക്കാം കുക്ക് ചെയ്തതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ. ഓക്കെ,
അപ്പോൾ നമ്മളിത് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. കൊപ്പയുടെ തല മാത്രമേ നുള്ളി കളഞ്ഞിട്ടുള്ളൂ, അത്രയും ചെറുതാണ് കേട്ടോ. അപ്പോൾ ഇതാ കൊഞ്ചിൻ്റെ തല കണ്ടോ, നല്ല സൈസുള്ള കൊഞ്ചായതുകൊണ്ട് നല്ല വലിയ തലയാണ്. തലക്കറി നമുക്കിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അമ്മ ചെമ്മീൻ്റെ ഒരൈറ്റവും കഴിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തലയെടുത്തിട്ട് കറി വെക്കാൻ വേണ്ടി പോവുകയാണ്. ബാക്കി നമ്മൾ ഐറ്റംസൊക്കെ രാത്രിയിൽ ബിരിയാണി വെക്കാന്നുള്ള അഭിപ്രായത്തിലാണ് കേട്ടോ. അപ്പോൾ അമ്മമ്മ അമ്മയുടെ അമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മമ്മ ഇന്ന് നമ്മുടെ വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി വന്നതാണ്. അമ്മമ്മ ഇന്ന് സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചക്ക് വെക്കാമെന്നാണ് കരുതിയത്. പക്ഷേ അമ്മമ്മ പറഞ്ഞു എനിക്ക് ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞിട്ട് രാത്രിയിലേക്ക് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ അമ്മമ്മ പോകുന്നതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരു വിഷമമാണ്. കാരണം അമ്മമ്മയുടെ ഉള്ളപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഈ അമ്മമ്മേനെ ഫസ്റ്റ് ടൈം എനിക്ക് കണ്ടപ്പോൾ തന്നെ എനിക്ക് എൻ്റെ അച്ഛച്ചനെ അമ്മമ്മേനെയാണ് ഓർമ്മ വന്നത്. എൻ്റെ നാരായണി അമ്മമ്മ, അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞമ്മ അച്ചാച്ചൻ ഒക്കെ തന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അതുകൊണ്ട് തന്നെ അമ്മമ്മയുടെ ഒരു പ്രത്യേക ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അമ്മമ്മ പോകുമ്പോൾ എന്തോ ഒരു വിഷമമുണ്ട് നമുക്ക്.
ഓ ഓ വെറുതെ അല്ല, ഞാൻ ഇതെന്നാ ഇങ്ങനെ ഹായ് ഹായ് നാക്കുന്നതെന്ന്.
ഉപ്പല്ലേ?
വലിയതാണല്ല.
ആ നല്ല സൈസുണ്ട്. നമുക്ക് രാത്രി ബിരിയാണി വെക്കാം.
എനിക്ക് ഉടുപ്പിച്ചിട്ടാണ് വെച്ചാൽ.
അപ്പോൾ ഞാൻ കറിവേപ്പില പറിക്കാൻ വേണ്ടി പോവാണ്. കറിവേപ്പില എന്താ പറയുക, ഈ കറിവേപ്പിലയിൽ നിറച്ചും കറിവേപ്പില. ഇപ്പം ഇതിൻ്റെ മേലട്ടില്ല, ഫുള്ള് ഇതുപോലെ താഴെ ചെറിയ ചെറിയ ചെടികളായിട്ട് അതിൽ നിന്നാണ് നമ്മൾ പറിച്ചെടുക്കാറ് കേട്ടോ.
കറിവേപ്പില എനിക്ക് ഒരിതാണ്, അതില്ലാണ്ട് കറി വെച്ചാൽ ഒരു ടേസ്റ്റ് കിട്ടാത്ത പോലെയാണ് എനിക്ക് തോന്നൽ. അതുകൊണ്ട് ഞാൻ എല്ലാ ഇതിലും കുറച്ചധികം കറിവേപ്പില ഇടാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊഞ്ച് തല വെച്ച് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ കറിവേപ്പില നമുക്ക് നല്ലപോലെ കഴുകിയെടുക്കാം. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ഒച്ച് ഇവയൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത് കാണാം. അപ്പോൾ ഇതിൻ്റെ മേലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് ഇത് കഴുകാം കേട്ടോ. അപ്പോൾ ഞാനത് നല്ല വൃത്തിക്ക് കഴുകിയിട്ട് ഇട്ടിട്ടുണ്ട്. അത് കറിവേപ്പില ഇടുന്നുണ്ട്. അപ്പോൾ ധനുഷിന് നമ്മൾ ഇതുപോലെ പാചകമൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതാക്കണ്ടില്ലേ, ആൾ ഇതുപോലെ ഇങ്ങനെ ഇവിടെ കയറിയിരിക്കും കേട്ടോ. അവനിതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് അമ്മ ഈവനിങ്ങിൽ രാത്രിക്ക് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. വലിയ കൊഞ്ചായതുകൊണ്ട് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ അത് പെരക്കി വെക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് പിടിക്കാത്തൊരു മീനാണ് കൊഞ്ച്. ഇതിൻ്റെ ചെറുതായാലും വലുതായാലും കൂട്ടൂല. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ ഇനി തൊട്ട് ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതിൽ പറയുന്നതായിരിക്കും. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് കറികളിലൊക്കെ കൂടുതൽ ടേസ്റ്റ് കൂട്ടുന്ന ഐറ്റംസ്. അതായത് വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ നമ്മൾ കുരുമുളക് ഇടേണ്ട കറിയാണെങ്കിൽ കുരുമുളക്, ഇതൊക്കെ അത്യാവശ്യം ചേർത്ത് കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഈ കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ ഞാൻ അത്യാവശ്യം കറിയിൽ കുറച്ചധികം ഇടാൻ വേണ്ടി നോക്കാറുണ്ട് കേട്ടോ. ഈ മുളകിട്ട് വെക്കുന്ന കറിയൊക്കെ ആണെങ്കിൽ അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നാടനായതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു നല്ല ചൊയ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറൊരു കറി കൂടെ നമ്മൾ രാവിലെ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അമ്മ കുരുമുളക് പൊടിച്ചിട്ടുണ്ട്.
അതോണോ?
ഇത് കൊഞ്ച് കറിയിൽ നമ്മൾ കുരുമുളക് ലാസ്റ്റ് ചേർക്കുന്നുണ്ട്.
പോരെ?
നല്ല ടേസ്റ്റാണ് കേട്ടോ കുരുമുളകൊക്കെ ചേർത്ത് കഴിക്കാനായിട്ട്. നമ്മളിതിൽ തക്കാളിയൊന്നും ഇട്ടില്ല, തക്കാളീൻ്റെ ഒന്നും ആവശ്യമില്ല ഇതിന് നമുക്ക്.
ടേസ്റ്റ് നോക്കിയാട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ചൊയ്യുണ്ട്. നല്ല ടേസ്റ്റ് ഇല്ലേ? ഇതിപ്പോ തന്നെ അമ്മയും മോളും കൂടി ടേസ്റ്റ് നോക്കി തീർക്കും മിക്കവാറും. നല്ല ടേസ്റ്റ് ഇല്ലേ?
നല്ല ചൊയ്യുണ്ട്.
ഉം.
നാടൻ ചെമ്മീനായതുകൊണ്ട് നല്ല അടിപൊളി.
അപ്പോൾ ഇത് ഇറക്കി വെക്കാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.